നൂറ്റിരണ്ടിന്റെ നിറവിൽ അയ്യനെ തൊഴുത് പാറുക്കുട്ടി. പ്രായം മറന്ന് ഭക്തിയുടെയും വിശ്വാസത്തിന്റെയും കരുത്തിൽ പാറുക്കുട്ടി മുത്തശ്ശി പതിനെട്ടാം പടി കയറി അയ്യപ്പ സന്നിധിയിലെത്തി ദർശന പുണ്യം നേടി. നൂറ്റിരണ്ടാം വയസ്സിൽ ഇത് മൂന്നാം തവണയാണ് പാറുക്കുട്ടി മുത്തശ്ശി ശബരി സന്നിധിയിലെത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നൂറാം വയസ്സിലാണ് കന്നി മാളികപ്പുറവുമായി സന്നിധാനത്തെത്തിയത്. തുടർന്ന് കഴിഞ്ഞ വർഷവും ഇപ്പോൾ ഈ വർഷവും അയ്യനെ തൊഴുതു. പതിനെട്ടാം പടി വരെ ഡോളിയിലാണ് എത്തിയത്. പിന്നീട് പോലീസ് ഉദ്യോഗസ്ഥരുടെ സഹായത്തോടെ പടി കയറി മുകളിലെത്തി. സുഗമമായി അയ്യനെ തൊഴാൻ കഴിഞ്ഞുവെന്നും പോലീസിന്റെയും മറ്റുദ്യോഗസ്ഥരുടെയും സഹായം സുഖദർശനം സാധ്യമാക്കിയെന്ന് മുത്തശ്ശി പറഞ്ഞു.
അമ്മയുടെ അമ്മ നൂറ് വയസ്സിലാണ് ആദ്യമായിട്ട് കന്നിസ്വാമിയായിട്ട് ശബരിമലയ്ക്ക് വന്നത്. രണ്ടാം തവണ കഴിഞ്ഞ കൊല്ലം വന്നത്, ഇത് മൂന്നാം തവണയാണ് ഇപ്പോൾ വരുന്നത്. ആദ്യമായിട്ട് അമ്മ മലയ്ക്ക് വരണമെന്ന് ഉള്ള ആഗ്രഹം ചെറുപ്പം മുതലുള്ള ആഗ്രഹമുണ്ട്. പക്ഷേങ്കിൽ അങ്ങനെ വരാനൊത്തില്ല. നൂറ് വയസ്സിൽ ഞാനും എൻ്റെ മക്കളും കൂടെ മലയ്ക്ക് വരാൻ നേരത്ത് അമ്മയോട് ചോദിച്ചു, നൂറാം വയസ്സിൽ ഞങ്ങളുടെ ഒപ്പം മലയ്ക്ക് പോരുന്നോന്ന് ചോദിച്ചു. അപ്പോൾ നൂറ് വയസ്സ് ഇങ്ങനെ, അപ്പോൾ അമ്മ പറഞ്ഞു നൂറ് വയസ്സിൽ മലയ്ക്ക് പോരുന്നു ചോദിച്ചപ്പോൾ അമ്മയ്ക്ക് നൂറ് വയസ്സിൽ എന്നെ മലയ്ക്ക് നിങ്ങൾ കൊണ്ടുപോകുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ആ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. അതൊരു തമാശയായിട്ട് ചോദിച്ചായിരുന്നു. നൂറ് വയസ്സുള്ള ആൾ അങ്ങനെ മലയ്ക്ക് കൊണ്ടുപോകാൻ എല്ലാവരും സമ്മതി നിൽക്കാറില്ല. അപ്പോൾ അങ്ങനെ അമ്മ അങ്ങനെ ചോദിച്ചപ്പം ഞാനങ്ങനെ ഒരു തമാശ രീതിയിലാണ് ആദ്യം കണ്ടത്, പറഞ്ഞത് നൂറ് വയസ്സിൽ അമ്മ നൂറ് വയസ്സിൽ അമ്മ മലയ്ക്ക് വരാമെന്നുള്ളത് പറഞ്ഞത്. അങ്ങനെ ഞങ്ങൾ നൂറാം വയസ്സിൽ അങ്ങനെ അമ്മേൻ്റെ അമ്മയ്ക്ക് ആഗ്രഹം ഞങ്ങൾ സാധിച്ചു. നൂറ് വയസ്സിൽ അങ്ങനെ ആദ്യമായിട്ട് ശബരിമലയ്ക്ക് വന്നു, കന്നിസ്വാമിയായിട്ട് ആ നൂറ് വയസ്സിൽ വന്നു. നൂറ് വയസ്സിൽ വന്ന് പിറ്റേ കൊല്ലവും ആയപ്പം ആ മാലിടേണ്ട സമയമായപ്പോൾ ഞങ്ങൾ മാലിടുക, അമ്മ വരുന്നുണ്ടോ എന്ന് ചോദിച്ചു. ആ നൂറാം വയസ്സിൽ ഒന്ന് പോയതല്ല, അപ്പോൾ നൂറ്റൊന്നാം വയസ്സിൽ ഒന്നുകൂടെ ഞാൻ വരുമെന്ന് പറഞ്ഞു. അങ്ങനെ നൂറ്റൊന്നാം വയസ്സിൽ വീണ്ടും ഞങ്ങളുടെ ഒപ്പം വന്നു. കഴിഞ്ഞ കൊല്ലം വന്നു. അതും എല്ലാ എല്ലാ സൗകര്യങ്ങളും പിന്നെ ഇവിടെ തിക്കും തിരക്കൊന്നും കൂടാതെ പിന്നെ എല്ലാ സൗകര്യങ്ങളും കറക്റ്റ് ഇവിടെ ചെയ്ത് കിട്ടി. നമ്മൾ Wayanad M L A I C Balakrishnan sir അതിനെ ഞങ്ങളെ കുറേ സഹായിച്ചു. പിന്നെ അതുപോലെ ഇവിടെ വന്നപ്പോൾ ദേവസ്വം ബോർഡ്, പോലീസുകാർ എല്ലാ സഹായങ്ങളും ഉണ്ടായിരുന്നു.
വയനാട് മീനങ്ങാടിക്ക് സമീപം കോളേരി സ്വദേശിയാണ് പാറുക്കുട്ടി. പേരക്കുട്ടികളും ബന്ധുക്കളും മലയ്ക്ക് പോകാനൊരുങ്ങുമ്പോൾ പേരമകൻ ഗിരീഷ് കുമാറാണ് മുത്തശ്ശിയെയും പോരുന്നു എന്ന് ചോദിച്ചത്. അങ്ങനെയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആദ്യമായി അയ്യപ്പ സന്നിധിയിലെത്തിയത്. പേരക്കുട്ടികളും ബന്ധുക്കളുമടക്കം പന്ത്രണ്ടംഗ സംഘത്തോടൊപ്പമാണ് ഇത്തവണ മുത്തശ്ശി മലയിലെത്തിയത്. പത്തൊമ്പതിന് രാവിലെ കോളേരി ക്ഷേത്രത്തിൽ നിന്ന് കെട്ടുനിറച്ചാണ് ശബരിമല യാത്ര തുടങ്ങിയത്. ഏറ്റുമാനൂർ സ്വദേശി വിശ്വ തേജസ് സംവിധാനം ചെയ്ത രുദ്രന്റെ നീരാട്ട് എന്ന സിനിമയിലും അഭിനയിച്ചിട്ടുണ്ട്. നൂറാം വയസ്സിൽ ശബരിമല തീർത്ഥാടന യാത്ര നടത്തുന്ന സ്വന്തം ജീവിതത്തിലെ വേഷം തന്നെയാണ് പാറുക്കുട്ടി മുത്തശ്ശി സിനിമയിലും ചെയ്തിരിക്കുന്നത്. മദ്യത്തിനും മയക്കുമരുന്നിനും എതിരായ പ്രമേയം ചർച്ച ചെയ്യുന്ന സിനിമ അടുത്ത മാർച്ചിൽ പുറത്തിറങ്ങും. innariyan-news kerala, Sabarimala.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ Aradhana jewellery, Bank Road and City Centre, Kannur, Fahaheel and Maliya, Kuwait.